മൂന്ന് കോടിയുടെ സ്വർണ്ണ കേക്കാണ് പിറന്നാളിന് മുറിച്ചതെന്ന് ഉർവശി. സമ്മാനിച്ചത് ഹണി സിംഗ്. കഴിഞ്ഞ ദിവസമായിരുന്നു ബോളിവുഡ് താരം ഉർവശി റൗട്ടേലയുടെ മുപ്പതാം പിറന്നാൾ. ലവ് ഡോസ് ടു എന്ന ചിത്രത്തിന്റെ സെറ്റിലായിരുന്നു പിറന്നാൾ ആഘോഷം. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തു. ആഘോഷത്തിന്റെ ഭാഗമായി ഉർവശി മുറിച്ച പിറന്നാൾ കേക്കാണ് ആരാധകർക്കിടയിൽ ചർച്ചയായത്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ് ഈ കേക്കെന്നും ഇതിന് മൂന്ന് കോടി രൂപ വരുമെന്നും ഉർവശി അവകാശപ്പെടുന്നു. റാപ്പർ ഹണി സിംഗ് ആണ് ഈ കേക്ക് ഉർവശിക്ക് സമ്മാനിച്ചത്. ഹണി സിംഗും ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ചുവപ്പ് നിറത്തിലുള്ള ഗൗണിൽ സുന്ദരിയായിരുന്നു ഉർവശി. ഇതിന് യോജിക്കുന്ന കല്ല് പതിച്ച ചോക്കർ, കമ്മൽ, ബ്രേസ്ലെറ്റ് എന്നിവയും ധരിച്ചു. തിളങ്ങുന്ന കറുപ്പ് ഷർട്ടും കറുപ്പ് പാന്റുമായിരുന്നു ഹണി സിംഗിന്റെ വേഷം. ഉർവശി കേക്ക് മുറിക്കുന്നതും ആദ്യ കഷ്ണം ഹണി സിംഗ് ഉർവശിക്ക് കൊടുക്കുന്നതുമെല്ലാം ചിത്രങ്ങളിലുണ്ട്. ഇതിന് താഴെ നിരവധി കമന്റുകളും പ്രത്യക്ഷപ്പെട്ടു. സ്വർണ്ണ കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിത, ഈ കേക്ക് അലമാരയിൽ എങ്ങനെയാണ് സൂക്ഷിക്കുക എന്നെല്ലാമാണ് ആളുകൾ കമന്റ് ചെയ്തിരിക്കുന്നത്.